നാരായണ നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 249-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അരണ്യകാണ്ഡത്തിലെ 35-ാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. 34-ാം സർഗത്തിൽ നമ്മൾ കണ്ടു, ശൂർപ്പണഖ അതിനിശിതമായിട്ട് രാവണനെ വിമർശിച്ചു. എന്തായാലും ശരി, രാക്ഷസവംശത്തിന് ഇഷ്ടം നൽകാൻ വേണ്ടിയിട്ട്, രാക്ഷസവംശത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അല്പമെങ്കിലും ആഗ്രഹം അങ്ങേക്കുണ്ടെങ്കിൽ അങ്ങ് എന്ത് ചെയ്യണം? അരണ്യകാണ്ഡത്തിൽ പോയി ശ്രീരാമനെയും മറ്റേ ലക്ഷ്മണനെയൊക്കെ നിഗ്രഹിച്ച് സീതാദേവിയെയും കൂട്ടിക്കൊണ്ടുവരാൻ പറയാണ്, ഉപദേശിക്കുകയാണ് ശൂർപ്പണഖ. താമസിയാതെ പുറപ്പെടാനും പറയും. ഈ സഹോദരി പറയുന്നത് ശരിയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പുറപ്പെട്ട രാമനെയും ലക്ഷ്മണനെയും നിർദ്ദയം വധിക്കണം, സീതയെ കൊണ്ടുവരികയും ചെയ്യണം, അങ്ങയുടെ പത്നിയാക്കി തീർക്കണം എന്നെല്ലാം ഉപദേശിച്ചപ്പോൾ രാവണനെ മനസ്സൊന്ന് ഇളകി എന്ന് പറയാണ്. വീണ്ടും ആ ചിന്തകളിലേക്ക് തന്നെ മനസ്സിനെ കൊണ്ടുപോവുകയാണ് രാവണൻ. ശൂർപ്പണഖയുടെ വാക്കുകൾ അത്രയും രോമാഞ്ചജനകമായിരുന്നു രാവണനെ സംബന്ധിച്ച്.
ഏതായാലും ഉടനെ തന്നെ അന്തഃപുരത്തിലേക്ക് പോയി ഏകാഗിയായിട്ട് ഒറ്റയ്ക്കൊരു സ്ഥലത്തിരുന്ന് താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളെപ്പറ്റി ഒന്ന് ഗാഠമായി ചിന്തിച്ചു എന്നാണ്. അവസാനം സ്വയം ചെയ്തൊക്കെ തീർച്ചപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് രഥത്തിൽ ഇറങ്ങുകയാണ്. സൂതനെ മാത്രം കൂട്ടിക്കൊണ്ട് വേറെ ആരെയും കൂട്ടാതെ അങ്ങനെ പുറപ്പെടുകയാണ് രാവണൻ. അങ്ങനെ പോയിട്ട് മാരീചൻ എന്നുള്ള അസുരനെ കാണാനായിട്ട് പോകാനുണ്ടായത്. മാരീചനെ കാണാനുണ്ടായതിനു മുമ്പ് ഒരിക്കൽ കണ്ടതാണ് രാവണൻ. അന്നേരം മാരീചന്റെ പ്രേരണ മൂലം ഈ ഒരു ആവശ്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് സ്വന്തം കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയ ആളാണ് രാവണൻ. ഇപ്പൊ വീണ്ടും അതേ മാരീചന്റെ അടുത്ത് തന്നെ വീണ്ടും എത്താനായിട്ട് ഇടവരുന്നു. വീണ്ടും എവിടേക്ക് എത്തുകയാണ്? മാരീചന്റെ ആശ്രമത്തിലേക്ക്. എന്നിട്ട് മാരീചന്റെ സഹായം തേടുകയാണ്. എങ്ങനെയെങ്കിലും സീതയെ കട്ടുകൊണ്ടു പോരണം, അതിനുള്ള സഹായം നീ ചെയ്തു തരണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മാരീചനെ പ്രേരിപ്പിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ 55-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. 35-ാം സർഗം, 55 അല്ല 35, പഞ്ചത്രിംശ സർഗം. ഈ 35-ാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കുമ്പോൾ മാരീചന്റെ അടുത്ത് പോയതുമൊക്കെ നമുക്ക് എങ്ങനെയാണ് വർണ്ണിക്കുന്നതെന്ന് കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ പഞ്ചത്രിംശ സർഗ. തതശൂർപ്പണഖാവാക്യം തച്ഛ്രുത്വാ രോമഹർഷണം സജീവാനഭ്യനുജ്ഞായ കാര്യം ബുദ്ധ്വാ ജഗാമസാ. തൽക്കാര്യമനുഗമ്യാന്തം യഥാവത് ഉപലഭ്യത ദോഷാണാം ച ഗുണാനാം ച സംപ്രസാര്യ ബലാബലം ഇതി കർത്തവ്യമിത്യേവ കൃത്വാ നിശ്ചയമാത്മനാം സ്ഥിരബുദ്ധിസ്തതോ രമ്യാം യാനശാലാമുപാഗമൽ. യാനശാലാം തതോ ഗത്വാ പ്രച്ഛന്നോ രാക്ഷസാധിപാം സൂതം സംചോദയാമാസ രഥ സംയോജ്യതാമിതി. ഏവമുക്തക്ഷണേനൈവ സാരഥർലഘുവിക്രമ രഥം സംയോജയാമാസ തസ്യാഭിമതമുത്തമം. കാഞ്ചനം രഥമാസ്ഥായ കാമകം രത്നഭൂഷിതം പിശാചവൽ അനൈർയുക്തം ഖരൈ കനകഭൂഷണൈഃ മേഘപ്രതിമനാദേന സതേന ധനദാനുജാ രാക്ഷസാധിപതി ശ്രീമാൻ യയോ നദനദീപതിം.
സശ്വേതവാലവ്യജന ശ്വേതച്ഛത്രോ ദശാനന സ്നിഗ്ധവൈഡൂര്യസങ്കാശ തപ്തകാഞ്ചനകുണ്ഡല. വിംശദ്ഭുജോ ദശഗ്രീവ ദർശനീയ പരിച്ഛദ ത്രിദശാരിർമുനീന്ദ്രഘ്നോ ദശശീർഷ ഇവാദ്രിരാട്. കാമകം രഥമാസായ ശിശുഭേ രാക്ഷസേശ്വര വിദ്യുന്മണ്ഡലവാന്മേഘാം സബലാക ഇവാംബരേ. സശൈലം സാഗരാനൂപം വീര്യവാനവലോകയൻ നാനാപുഷ്പഫലൈർവൃക്ഷൈർ അനുകീർണം സഹസ്രശാം. ശീതമംഗലയതോയാഭി പത്മിനീഭിः സമന്തത വിശാലൈർ ആശ്രമപദൈർ വേദിം അഭ്യ അലങ്കൃതം വേദിമഭ്യലങ്കൃതം. കദല്യടവിസംബാധം നാളികേരോപശോഭിതം സാലൈസ്താലൈസ്തമാലൈശ്ച പുഷ്പിതൈസ്തരുഭിർവൃതം. അത്യന്തനിയതാഹാരൈ ശോഭിതം പരമർഷിഭിः നാഗൈः സുപർണൈർഗന്ധർവൈ കിന്നരൈശ്ച സഹസ്രശാ. ആജേർവൈഖാനസൈർധൂമൈർ വാലഖില്യൈർമരീചിഭൈ ജിതകാമൈശ്ച സിദ്ധൈശ്ചാം ചാരണൈരുപശോഭിതം. ദിവ്യാഭരണമാല്യാഭിർ ദിവ്യരൂപാഭിരാവൃതം ക്രീഡാരതി വിധിജ്ഞാഭി അപ്സരോഭിः സഹസ്രശാം. സേവിതം ദേവപത്നീഭിः ശ്രീമതീഭിരുപാസിതം ദേവദാനവസംഘൈശ്ചാം ചരിതം ത്വമൃതാശിഭിः. ഹംസക്രൗഞ്ചപ്രവാകീർണം സാരസൈ സംപ്രണാദിതം വൈഡൂര്യപ്രസ്തരം രമ്യം സ്നിഗ്ധം സാഗരതേജസാം. പാണ്ഡരാണി വിശാലാനി ദിവ്യമാല്യായുധാനി ച തൂര്യഗീതാഭിജുഷ്ടാനി വിമാനാനി സമന്തതാ. തപസാ ജിതലോകാനാം കാമകാന്യഭിസമ്പതൻ ഗന്ധർവാപ്സരസശ്ചൈവ ദദർശധനദാനുജാം. നിര്യാസരസമൂലാനാം ചന്ദനാനാം സഹസ്രശ വനാനി പശ്യൻ സൗമ്യാനി ഘ്രാണതൃപ്തികരാണി ച. അഗരൂണാം ച മുഖ്യാനാം വനാനി ഉപവനാനി ച. തക്കോലാനാം ച ജാത്യാനാം ഫലാനാം ച സുഗന്ധിനാം. പുഷ്പാണി ച തമാലസ്യ ഗുൽമാനി മരിചസ്യ ച. മുക്താനാം ച സമൂഹാനി ശുഷ്യമാണാനി തീരതാം.
ശംഖാനാം പ്രസ്തരം ചൈവ പ്രവാളനിചയം തഥാ കാഞ്ചനാനി ച ശൈലാനി രാജധാനി ച സർവശാ. പ്രസ്രവാണി മനോജ്ഞാനി പ്രസന്നാനി ഹൃദാനി ച ധനധാന്യോപപന്നാനി ശ്രീരത്നൈരാവൃതാനി ച. ഹസ്ത്യശ്വരഥഗാഢാനി നഗരാണി അവലോകയൻ തം സമം സർവതഃ സ്നിഗ്ധം മൃദുസംസ്പർശമാരുതം. അനൂപം സിന്ധുരാജസ്യ ദദർശ ത്രിദിവോപമം തത്രാപശ്യൽ സമേകാഭം ന്യഗ്രോധമൃഷിഭിർവൃതം. സമന്താദ്യസ്യ താശാഖാം ശതയോജനമായതാഹ യസ്യ ഹസ്തിനമാദായ മഹാകായം ച കച്ഛപം. ഭക്ഷാർത്ഥം ഗരുഡശാഖാമാജഗാമ മഹാബലാം തസ്യ താം സഹസാ ശാഖാം ഭാരേണ പതകോത്തമ. സുപർണപർണബഹുലാം ബഭഞ്ജ ച മഹാബലാം തത്ര വൈഖാനസാമാഷാ ബാലഖില്യാ മരീചിപാഹം. ആജാബഭൂർധൂമ്രാശ്ച സംഗതാ പരമർഷയാം തേഷാം ദയാർത്ഥം ഗരുഡസ്താം ശാഖാം ശതയോജനാം. ഭഗ്നാമാദായ വേഗേന തൗ ചോഭൗ ഗജകച്ഛപൗ ഏകപാദേന ധർമാത്മാ ഭക്ഷയിത്വാ തദാമിഷം. നിഷാദവിഷയം ഹത്വാ ശാഖയാ പതകോത്തമാം പ്രഹർഷമതുലം ലേഭേ മോക്ഷയിത്വാ മഹാമുനീൻ. സ തേനൈവ പ്രഹർഷേണ ദ്വിഗുണീകൃതവിക്രമ അമൃതാനയനാർത്ഥം വൈ ചകാര മതിമാൻ മതിം. അയോജലാനി നിർമധ്യ പിത്വാ രത്നമയം ഗൃഹം മഹേന്ദ്രഭവനാൽ ഗുപ്തമാജഹാരാമൃതം തഥാ. തം മഹർഷിഗണൈർജുഷ്ടം സുവർണകൃതലക്ഷണം നാംനാ സുഭദ്രം ന്യഗ്രോധം ദദർശധനദാനുജാം. തം തു ഗത്വാ പരം പാരം സമുദ്രസ്യ നദീപതേഃ ദദർശാശ്രമമേകാന്തേ രമ്യേ പുണ്യേ വനാന്തരേ. തത്ര കൃഷ്ണാജിനധരം ജടാവൽക്കലധാരിണം ദദർശനേതാഹാരം മാരീചം നാമ രാക്ഷസം. രാവണസ്ഥം സമാഗമ്യ വിധിപത്തേന രാക്ഷസാം മാരീചേനാർച്ചിതോ രാജാ സർവകാമൈരമാനുഷൈഃ. തം സ്വയം പൂജയിത്വാദോ ഭോജനേനോദകേന ച അർത്ഥോപഹിതയാ വാചാ മാരീചോ വാക്യമബ്രവീത്.
കച്ചിൽ സുകുശലം രാജൻ ലങ്കായാം രാക്ഷസേശ്വരാം കേനാർത്ഥേന പുനസ്വം വൈ തൂർണമേവ മിഹാഗതാം. ഏവമുക്തോ മഹാതേജ മാരീചേന സ രാവണാം തം തു പശ്ചാദിദം വാക്യമബ്രവീത് വാക്യകോവിദാം. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ മാരീചാശ്രമ പുനർഗമനം നാമ പഞ്ചത്രിംശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. മാരീചന്റെ ആശ്രമത്തിലേക്കുള്ള രണ്ടാമത്തെ പ്രവേശനമാണ് രാവണന്റെ പുനർഗമനം എന്നാ പറയുന്നത്. ആദ്യം ഒരിക്കൽ പോയതാണല്ലോ, അന്ന് പോയതിന് ശേഷം തിരിച്ചു പോകുന്നതാണ് രാവണൻ. ഇപ്പൊ വീണ്ടും ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ടപ്പോൾ വീണ്ടും രാവണൻ പ്രേരിതനായി തീർന്നു എന്ന് പറയണം. വികാരത്തിനടിമപ്പെട്ടു. എങ്ങനെയെങ്കിലും കാര്യം നേടണം, സീതാദേവിയെ നേടിയെടുക്കണം എന്നുള്ളൊരു തോന്നലായി രാവണന്. മന്ത്രിമാരെയൊക്കെ പറഞ്ഞു വെച്ച് എല്ലാവരെയും കൊണ്ട് പൊക്കളാൻ പറഞ്ഞു. എന്നിട്ട് അന്തഃപുരത്തിൽ താൻ തനിച്ചിരുന്നു കൊണ്ട്, ഏകാഗിയായിരുന്നു കൊണ്ട് താൻ ചെയ്യാൻ പോകുന്ന പ്രവർത്തികളുടെ ഗുണദോഷങ്ങളെപ്പറ്റി ഗാഠമായി ചിന്തിച്ചു എന്ന് പറയണം. അവസാനം സ്വയം ഒരു തീരുമാനത്തിലെത്തി രാവണൻ. തൽക്കാര്യം അനുഗമ്യാന്ത യഥാവത് ഉപലഭ്യത ദോഷാണാം ച ഗുണാനാം ച. ചെയ്യുന്ന പ്രവർത്തികളുടെ ഗുണവും ദോഷവും പരസ്പരം അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ചു, ഒരു ധാരണയുണ്ടാക്കി. എന്നിട്ട് സംപ്രധാര്യ ബലാബലം, ഇനി ഞാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു തീരുമാനം എടുത്തു രാവണൻ. അങ്ങനെ മനസ്സാഞ്ചല്യങ്ങളൊന്നുമില്ലാതെ മന്ദഹാസത്തോടു കൂടി രാവണൻ വാഹനങ്ങളൊക്കെ ഇരിക്കുന്ന തൻ്റെ വാഹനശാലയിലേക്ക് പോയി, ആരും കാണാതെ, ആരെയും കൂട്ടിനെ വിളിച്ചില്ല എന്നർത്ഥം. യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ സൂതനോട് മാത്രം വരാൻ പറഞ്ഞു. അതിവേഗത്തിൽ തേര് ഒരുക്കി കൊണ്ടുവരൂ സൂത എന്ന് പറഞ്ഞു. സൂതനോട് മാത്രം ആജ്ഞ കൊടുത്തു. ആ സൂതനാണെങ്കിൽ വളരെ മിടുക്കനായിട്ടുള്ള സാരഥിയായിരുന്നു രഥത്തിൻ്റെ. രാവണനെ തൻ്റെ രാജാവിന് ഹൃദ്യമായ രഥത്തിൽ കുതിരകളൊക്കെ കെട്ടി ഉത്തരക്ഷണത്തിൽ തന്നെ തൊഴുതുകൊണ്ട് മുന്നിലെത്തി സൂതൻ. തയ്യാറായി നമുക്ക് പോകാം എന്നുള്ള വാക്കുകൾ കൊടുത്തു രാവണന്. പിശാചിൻ്റെ മുഖം പോലെയുള്ള കഴുതകളായിരുന്നു അത്രേ രഥത്തിനെ വലിക്കാനായിട്ട് കൊണ്ടുവന്നിരുന്ന കഴുതകൾ. പൊൻകോപ്പുകളൊക്കെ അണിയിപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന കഴുതകൾ. രത്ന അലങ്കൃതമായിട്ടുള്ള രഥത്തിൽ വൈശ്രവണന്റെ സഹോദരനായിട്ടുള്ള രാവണൻ അങ്ങനെ ഇരുന്നു കൊണ്ട് സാഗരത്തിന് അഭിമുഖമായിട്ട് തേര് തെളിച്ചു എന്ന് പറയാണ്. സാഗരം, സമുദ്രത്തിന്റെ ഭാഗത്തേക്കാണ് രാവണൻ ഇവിടുന്ന് പുറപ്പെട്ടു പോയത്. എവിടേക്കാണ് പോണതെന്നോ എന്താണ് ഉദ്ദേശമെന്നോ ഒന്നും സൂതനോടൊന്നും പറഞ്ഞിട്ടില്ല. തേര് തെളിയിക്കാൻ പറഞ്ഞു. മേഘപ്രതിമനാദേന സതേന ധനദാനുജ രാക്ഷസാധിപതി ശ്രീമാൻ യയൗ നദനദീപതിം. രാക്ഷസാധിപതിയായിട്ടുള്ള രാവണൻ നദിയുടെ തീരത്തേക്ക്, സമുദ്രത്തിന്റെ തീരത്തേക്ക്, സമുദ്രം ഏത് നദികളൊക്കെയാണ് സമുദ്രത്തിൽ വന്ന് ചേരുന്നത് ആ നദികളുടെ തീരത്തു കൂടെ സാഗരത്തിന് അഭിമുഖമായിട്ട് യാത്ര ചെയ്തു. വെൺകൊറ്റക്കട ചാർത്തിയിട്ടുണ്ട്, വെൺചാമരം ഉടുത്തിട്ടുണ്ട്. 20 കൈകളാണല്ലോ രാവണന്, 10 തലകളും. മുനിമാരെയൊക്കെ നിഗ്രഹിക്കുന്ന സ്വഭാവമുള്ള രാവണൻ ദേവന്മാരുടെയൊക്കെ ശത്രുവായിട്ട് രാവണൻ 10 കൊടുമുടികളോട് കൂടിയിട്ടുള്ള പർവ്വതം പോലെയായിരുന്നു അത്ര, 10 തലകൾ തിരിച്ചു പോകുന്ന കണ്ട. മാത്രമല്ല തന്റെ മനോഗതി അനുസരിച്ച് അത്ര വളരെ വേഗത്തിൽ തേര് ഓടിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ് രാവണൻ. മിന്നൽ പിണര് പോലെ, കാർമേഘം പോലെ അങ്ങനെ വിളങ്ങി ആ രാത്രിഞ്ചരൻ, ആ രാക്ഷസൻ എന്നൊക്കെ പറയാണ്, വിശേഷിപ്പിക്കുകയാണ്. പ്രകൃതി സുന്ദരമായിട്ടുള്ള സാഗര തീരത്ത് എത്തി. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ആ അന്തരീക്ഷം, വലിയ വലിയ മലകളെ കൊണ്ടൊക്കെ മതിൽ കെട്ടിയിട്ടുള്ള സാഗരം, ചുറ്റും മലകളാണത്രേ. അങ്ങനെ വിചിത്രമായിട്ടുള്ള വർണ്ണജ്വാലകളും പുഷ്പങ്ങളും കായകളും നിറഞ്ഞ ആയിരം ആയിരം വൃക്ഷങ്ങൾ, വികസിച്ചു നിൽക്കുന്ന പൂക്കളോട് കൂടിയ പൊയ്കകൾ, ഹോമകുണ്ടങ്ങൾ, വിസ്തീർണമായിട്ടുള്ള ആശ്രമങ്ങൾ, പലതരം കൃഷിവസ്തുക്കൾ, വാഴ, തകര, തെങ്ങ് മുതലായിട്ടുള്ള വൃക്ഷങ്ങളാൽ നിറഞ്ഞിട്ടുള്ള തോപ്പുകൾ, അങ്ങനെയൊക്കെയാണ് ആ പ്രദേശങ്ങൾ കണ്ടത് രാവണൻ. വളരെ സന്തോഷമായ രാവണന്. ആ പ്രശാന്തമായിട്ടുള്ള മോഹനമായിട്ടുള്ള ഭൂമിയിൽ ആയിരം ആയിരം യക്ഷകിന്നര ഗന്ധർവ അപ്സരസുകൾ വിഹരിക്കുന്നതെല്ലാം കണ്ടു രാവണൻ. അത്യന്ത നിയതാഹാരൈ ശോഭിതം പരമർഷിഭി നാഗൈ സുപർണൈർ ഗന്ധർവൈർ കിന്നരൈശ്ച സഹസ്രശ. ആയിരക്കണക്കിന് ഗന്ധർവന്മാരും അപ്സരസുകളും എല്ലാം ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നു, വിഹരിച്ചുകൊണ്ടിരിക്കുന്നു.
പല ടൈപ്പ് ആൾക്കാരെ അവിടെ കണ്ടു. അതികഠിനമായ തപോവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, ബാലഖില്യർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാർ. അതുപോലെ വളരെ നിയന്ത്രിച്ചുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ, ജിതേന്ദ്രിയരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ എല്ലാവരാലും പരിശോഭിതമായിട്ടുള്ള ഒരു ഇടമാണ് ആ സാഗരതീരം. അപ്സരസ്ത്രീകളെ ദിവ്യകുസുമങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് മാലകളൊക്കെ അണിച്ചുകൊണ്ട് അങ്ങനെ പരിലസിക്കുന്നു. ദേവാ സുന്ദരികൾ, അമരവര സുന്ദരികൾ, അവരുടെ സാന്നിധ്യം കൊണ്ട് ആ ഭാഗങ്ങളിലുള്ള സ്ഥലത്തിൻ്റെയൊക്കെ ശോഭ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണെന്ന് പറയാണ്. അമൃതപാനൊക്കെ കഴിച്ചുകൊണ്ട് ദേവന്മാരും അസുരന്മാരും അങ്ങനെ സ്വച്ഛന്തം വിഹരിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ആണ് രാവണൻ ആ സാഗരതീരത്ത് എത്തിയത്. അനവധി പക്ഷികളെ ഹംസക്രൗഞ്ച പ്രഭാകീർണം സാരസൈസം പ്രണാദിതം വൈഡൂര്യപ്രസ്തരം രമ്യം സ്നിഗ്ധം സാഗര തേജസാ. വളരെ മനോഹരമായിട്ട് സാഗരത്തിൻ്റെ തീരത്തെ വർണ്ണനയാണ്. ചക്രവാകങ്ങളൊക്കെ പാറി പറക്കുന്നു, അരയന്നങ്ങൾ, നീർക്കോഴികൾ, അവയുടെയൊക്കെ കളകള നാദങ്ങൾ കേൾക്കാനുണ്ട്. വൈഡൂര്യ രത്നങ്ങളൊക്കെ നിറയെ നിറഞ്ഞിരിക്കുന്ന കടൽ തീരം ദിവ്യമായിട്ടുള്ള മാലകളാൽ പ്രകാശപൂർണമായിരിക്കുന്നു. ധാരാളം പേരെ തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നവർ അവിടെ താമസിക്കുന്നതായിട്ടുള്ള ആ സ്ഥലം. വെൺവിമാനങ്ങളൊക്കെ വന്നിറങ്ങുന്ന സമയത്ത് ഒരു പശ്ചാത്തല സംഗീതം ഒഴുകുന്ന പോലെയാണത്രേ. അത് കേട്ടു രാവണൻ. അവിടെയുള്ള വർണ്ണിക്കാൻ പറ്റാത്ത അത്രയും മനോഹരികളായിട്ടുള്ള ഗന്ധർവ അപ്സര സ്ത്രീകളെയൊക്കെ കണ്ടു. വളരെ സന്തോഷമായി രാവണന് ഈ ഒരു അന്തരീക്ഷം കണ്ടിട്ട്. തപസാ ജിതലോകാനാം കാമകാന്യഭിസമ്പതൻ ഗന്ധർവ അപ്സരസൈവ ദദർശ ധനദാനുജ. ധനദാനുജൻ എന്ന് പറഞ്ഞാൽ രാവണൻ, ധനദന്റെ അനുജൻ എന്നർത്ഥം. ധനദൻ എന്ന് പറഞ്ഞാൽ വൈശ്രവണൻ, വൈശ്രവണന്റെ അനുജനായിട്ടുള്ള രാവണൻ ഇത്തരം കാഴ്ചകളെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു എന്നൊക്കെ പറയുകയാണ്. ചന്ദനം, അകില തുടങ്ങിയ വൃക്ഷങ്ങൾ നിറഞ്ഞിട്ടുള്ള തോപ്പുകൾ, പലതരം വൃക്ഷങ്ങൾ, ജാതിക്ക മുതലായ ഫലങ്ങളൊക്കെ ധാരാളം തിങ്ങി വളർന്ന് നിൽക്കുന്ന കാടിൻ്റെ ഭാഗങ്ങൾ, പച്ചില പൂക്കൾ, മുളകിൻ്റെ പടർപ്പുകൾ, ചരൽക്കല്ല് പോലെ ഉണങ്ങി വരണ്ടു കിടക്കുന്ന മുത്തുമണികൾ ഉള്ള ധാരാളം പൂക്കൾ, പൊന്നും വെള്ളിയും ചേർത്ത് പ്രകാശിക്കുന്ന പാറപ്പുറങ്ങൾ, മനോഹരമായിട്ടുള്ള നീർച്ചാലുകൾ, തെളിവാർന്ന കയങ്ങൾ, നിരന്ന ഭൂപ്രദേശം, എത്ര എത്ര വിവരിച്ചിട്ടും മതിയാകുന്നില്ല എന്നർത്ഥം ആ അന്തരീക്ഷം. സ്വച്ഛന്തം സഞ്ചരിക്കുന്ന മന്ദമാരുതൻ, ആന, കുതിര, തേര്, കാലാള മുതലായിട്ടുള്ള സൈന്യങ്ങൾ, പിന്നെ സ്ത്രീരത്ന ധനധാന്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന നഗരങ്ങൾ, ഇങ്ങനെ ഒരു ദേവലോകം പോലെ തോന്നി. അമരലോക തുല്യമായിട്ടുള്ള ആ കടൽപ്പുറം, ഇന്ദ്രൻ്റെ ലോകം പോലെ, അമരാവതി പോലെ സുന്ദരമായിട്ടുള്ള ദേവലോകം പോലെ സൗന്ദര്യമുള്ള ഒരു സ്ഥലമായിട്ടാണ് ആ സ്ഥലം കണ്ടത്, ആ സാഗരതീരം. അതെല്ലാം ത്രൈലോക്യ ചക്രവർത്തിയായിട്ടുള്ള രാവണൻ കണ്ടു എന്ന് പറയുകയാണ്. പിന്നെ അവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു പേരാല് കണ്ടു രാവണൻ എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. ആ മാമരത്തെ വൈശ്രവണൻ്റെ അനുജനായിട്ടുള്ള രാവണൻ വളരെ ശ്രദ്ധിച്ചു. വളരെ വിശാലമായിട്ടുള്ള ഒരു പേരാല്, ധാരാളം കൊമ്പുകളും ഇലകളും പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. പുണ്യമായിട്ടുള്ള ഒരു വൃക്ഷമാണ് എന്ന് മനസ്സിലായി. അവിടെ ധാരാളം മഹർഷിമാരെ യാഗം തപസ് ചെയ്യുന്നതായിട്ട് കണ്ടു. 100 യോജനയോളം നീളത്തിൽ അതിൻ്റെ ശാഖകൾ പരന്ന് പന്തലിച്ചിട്ടുണ്ട്. പണ്ടൊരിക്കൽ ഗരുഡൻ ഈ സ്ഥലമൊക്കെ സന്ദർശിക്കുന്ന ഒരു കൂട്ടത്തിൽ ഒരിക്കൽ തൻ്റെ ഭക്ഷണ സാമഗ്രികളായിട്ടുള്ള ഒരു ആമയെയും കൊമ്പനാനയെയും കൊത്തിയെടുത്തുകൊണ്ട് തിന്നുവാൻ വേണ്ടി ഇതിൻ്റെ കൊമ്പിൽ വന്നിരുന്നിട്ടുണ്ട് അത്രേ. ഗരുഡൻ്റെ ഭക്ഷ്യവസ്തുക്കളാണ് ആമ, മറ്റുള്ള ജന്തുക്കളൊക്കെ. ആനയെപ്പോലും പിടിച്ചു തിന്നുന്നതാണ് അത്രേ ഗരുഡൻ. അങ്ങനെ ആനയെ തൂക്കി പിടിച്ചുകൊണ്ട്, ആമയെ തൂക്കി പിടിച്ചുകൊണ്ട് ഈ പേരാലിൻ്റെ കൊമ്പിൽ വന്നിരുന്നു. പക്ഷേ ധാരാളം ഇലകളോട് കൂടിയിട്ടുള്ള ആ കൊമ്പ് ഗരുഡൻ്റെ ആമയുടെയും ആനയുടെയൊക്കെ കനം താങ്ങുവാൻ കെൽപ്പില്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞ് പൊട്ടി വീഴും എന്നുള്ളൊരു നിലയിലായി. പൊട്ടുന്ന ശബ്ദമൊക്കെ കേട്ടപ്പോൾ പെട്ടെന്ന് ആ കൊമ്പ് നിലത്ത് പതിച്ചാൽ അതിൻ്റെ താഴത്ത് തപസ് ചെയ്യുന്ന ധ്യാനനിമഗ്നരായിട്ടിരിക്കുന്ന മുനീശ്വരന്മാരുടെ നാശം സംഭവിക്കും എന്ന് കണ്ടപ്പോൾ ഗരുഡൻ എന്ത് ചെയ്തു? ആ മദഗജത്തെയും ആമയെയും മാത്രമല്ല താനിരുന്ന ആ പേരാൽ കൊമ്പിനെയും കൂടി പറിച്ചെടുത്ത് ഒരു കാലിലെടുത്ത് പറന്ന് അപ്പുറത്ത് കുറേ വേറെ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടു എന്ന് പറയണം. ആ സ്ഥലത്താണെങ്കിലോ ദുഷ്ടരായ കാട്ടാളന്മാരെ കൂട്ടമായി വസിക്കുന്നൊരു സ്ഥലമായിരുന്നു. അവിടെയാണ് അത്ര ആ കൊമ്പ് കൊണ്ടിട്ടത്. ആ ക്രൂരന്മാരെ മുഴുവൻ ഒരുമിച്ച് നശിപ്പിച്ചു ഗരുഡൻ എന്ന് പറയണം.
മഹർഷീശ്വരന്മാർക്ക് ആശ്വാസം നൽകിക്കൊണ്ടും ക്രൂരന്മാരായിട്ടുള്ള രാക്ഷസന്മാർക്ക് മരണം വിധിച്ചുകൊണ്ടും ഗരുഡന്റെ പ്രവൃത്തിയാണ് ഉണ്ടായത്. അവിടെ നിന്നിട്ടാണ് അത്ര ഗരുഡൻ പിന്നെ തന്റെ ഭക്ഷണമൊക്കെ കഴിച്ച് തൃപ്തിയായത്. താൻ കൊണ്ടുവന്നിരുന്ന ആനയും ആമയും ഒക്കെ തിന്നുകൊണ്ട് അവിടുന്ന് പറന്നു പോവുകയും ചെയ്തു. ഇതെല്ലാം മനസ്സിലാക്കിയ രാവണനും മാത്രമല്ല, ആ ഗരുഡന്റെ അനുഗ്രഹം കൊണ്ട് രാവണന് കുറച്ചും കൂടി ബുദ്ധിയും പരാക്രമവും ഒക്കെ കൂടുതൽ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മഹർഷീശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടായി എന്നും ഇവിടെ പറയുന്നുണ്ട്. മഹർഷീശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഗരുഡനും വളരെ ഉഷാറായി ബുദ്ധിമാനായി തീർന്നു എന്നെല്ലാം വർണ്ണിക്കുന്നു. എന്നിട്ട് അതിബുദ്ധിമാനായിട്ടുള്ള ആ ഗരുഡൻ ആ സാഗര തീരത്തെ മതിലുകളൊക്കെ തകർത്ത്, ഇരുമ്പ് നിർമ്മിതമായിട്ടുള്ള മതിലുകളുണ്ടായിരുന്നു എന്നാണ്. ആ മതിലുകളൊക്കെ തകർത്ത് അതിനുള്ളിലുണ്ടായിരുന്ന മണിമന്ദിരത്തെയൊക്കെ തകർത്തിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന അമൃതകുംഭം എടുത്തു പോരുണ്ടായിരുന്നതാണ്. അങ്ങനെ സുഭദ്രം എന്നു പേരായിട്ടുള്ള ആ പേരാലിനെയാണ് രാവണൻ കണ്ടത്. അതിദിവ്യമായിട്ടുള്ള പേരാലാണ് സുഭദ്രം എന്നാണ് അതിന് പേര്. അതിന് കാരണം ഭദ്രമായിട്ട് അമൃത് ഒരു കുടത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു അതിന് ചുറ്റും എന്നുള്ളതുകൊണ്ടായിരിക്കാം. ഏതായാലും ആ സാഗരത്തിന് മറുകരയിലേക്ക് രാവണൻ എത്തിച്ചേർന്നു. അവിടെ പുണ്യവും അതിരമ്യവുമായിട്ടുള്ള വനമധ്യത്തിൽ മാരീചനെ കാണാനായിട്ട് ഇടവന്നു എന്ന് പറയാണ്. മാരീചനാണെങ്കിൽ ജടാവൽക്കലങ്ങൾ ധരിച്ചുകൊണ്ട്, മാൻതോലണിഞ്ഞുകൊണ്ട്, നിയതമായിട്ടുള്ള ആഹാരം മാത്രം കഴിച്ചുകൊണ്ട്, ഒരു സന്യാസി ജീവിതം നയിച്ചുകൊണ്ട് അങ്ങനെ മാരീചൻ അവിടെ കഴിയുന്നതായിട്ട് കണ്ടു. പക്ഷെ എന്നാലും മാരീചൻ രാക്ഷസനാണ് കേട്ടോ, രാക്ഷസ പ്രമുഖനാണ്. അവിടെ മാരീചൻ രാവണനെ കണ്ടപ്പോൾ വേഗം സ്വീകരിച്ചിരുത്തി എന്തൊക്കെയാണ് വിശേഷങ്ങൾ ചോദിച്ചു. അല്ലയോ രാക്ഷസ മഹാരാജാവേ, ലങ്കാരാജ്യത്തിൽ സുഖം തന്നെയല്ലേ, വിഷമങ്ങളൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ക്ഷേമല്ലേ, എന്തുകൊണ്ടാണ് അങ്ങ് വീണ്ടും ഇവിടേക്ക് തന്നെ വരാൻ കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരിക്കൽ വന്നു പോയതാണല്ലോ. കച്ചിൽസു കുശലം രാജൻ ലങ്കായാം രാക്ഷസൈശ്വരാം കേനാർത്ഥേന പുനസ്വം വൈ തൂർണമേവ വിഭാഗത. അങ്ങ് വീണ്ടും ഇങ്ങോട്ട് വരാൻ എന്താണ് കാരണം എന്നെല്ലാം പറഞ്ഞു മാരീചൻ. ഏവമുക്തോ മഹാതേജ മാരീചേന സ രാവണാം തം തു പശ്ചാദിതം വാക്യം അബ്രവീത് വാക്യകോവിദ. അത് കേട്ടപ്പോൾ രാവണൻ, മഹാതേജസ്വിയാണല്ലോ രാവണൻ, എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്ന രാവണൻ വളരെ സാമർഥ്യത്തോടുകൂടി മാരീചനോട് പറയാൻ തുടങ്ങുകയാണ്. മാരീചനോട് അഭയം സഹായം അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത അധ്യായത്തിലാണ് ആ രാവണന്റെ അഭ്യർത്ഥന വർണ്ണിക്കുന്നത്. ഇതുവരെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. മാരീചൻ സ്വീകരിക്കുന്നതും രാവണനെ എന്തുകൊണ്ടാണ്, എന്താണ് വരാൻ കാരണമെന്ന് ചോദിക്കുന്നതും ലോക്യം ചോദിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളോടുകൂടിയാണ് ഈ അധ്യായം ഇവിടെ സമർപ്പിച്ചത്. ഇനി മാരീചന്റെ സഹായം അഭ്യർത്ഥികളൊക്കെ നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാനായിട്ട് സാധിക്കും. പ്രധാനപ്പെട്ട ആവശ്യം ഇതാണ്, സീതാദേവിയെ കാക്കാൻ വേണ്ടി സഹായിക്കണമെന്നാണ് മാരീചനോട് ചോദിക്കാൻ പോകുന്ന സഹായം. അത് നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ നമുക്കതിനെപ്പറ്റി കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പം എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.